ഞാൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ എന്റെ മോനോട് പറഞ്ഞ് നിന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം. മര്യാദയ്ക്ക് ഇവിടുത്തെ പണിയെടുത്ത് മിണ്ടാതെ ഇരുന്നോണം. ശാരദ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് മരുമകളെ നോക്കി. അമ്മേ, ഞാനൊന്ന് എന്റെ വീട്ടിൽ പോയിക്കോട്ടെ എന്നല്ലേ ചോദിച്ചത്? എന്റെ അമ്മയ്ക്ക് തീരെ വയ്യെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഈ സമയത്ത് ഞാൻ അവിടെ വേണ്ടതല്ലേ? കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ പിന്നെ ഭർത്താവിന്റെ വീട്ടിലാണ് പെണ്ണുങ്ങൾ നിൽക്കേണ്ടത്. ഞാൻ പറയുന്നതാണ് നീ അനുസരിക്കേണ്ടത്. കെട്ടിക്കേറി വന്നിട്ട് കൊല്ലം 2 കഴിഞ്ഞിട്ടും മച്ചിയായ നിന്നെ എന്റെ മോൻ പോറ്റുന്നത് തന്നെ വലിയ കാര്യം. നിന്നെ ഉപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞാ അവൻ അതും ചെയ്യും. 2 അറ്റാക്ക് കഴിഞ്ഞ നിന്റെ തന്തയ്ക്ക് മോള് ബന്ധം വേർപ്പെടുത്തി വീട്ടിൽ വന്നുവെന്ന് കേട്ടാൽ പിന്നെ ചാകാൻ അത് മതി. കുട്ടികൾ ഉണ്ടാവാത്തത് എന്റെ കുഴപ്പം കൊണ്ടല്ല. അമ്മയുടെ മോൻ തന്നെ ഇപ്പോൾ കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞത്. അത് നീ പറയുന്നതല്ലേ, അല്ലാതെ എന്റെ മോൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിന്റെ കുഴപ്പം കൊണ്ടാ വിശേഷമാവാത്തതെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ വലിയ ശീലാവതി ചമയണ്ട. എനിക്കിപ്പോൾ തർക്കിക്കാൻ നേരമില്ല. എന്റെ അമ്മയ്ക്ക് ഒട്ടും വയ്യ, നല്ല ശ്വാസം മുട്ടുണ്ട്. വയ്യാത്ത എന്റെ അച്ഛന് അമ്മയെ ഒറ്റയ്ക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാനോ നോക്കാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ട് എന്നോട് കൂടെ വരുമോന്ന് ചോദിച്ച് വിളിച്ചത്. കല്യാണം കഴിഞ്ഞ് ഇന്നേ വരെ നിങ്ങൾക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഒരു കാര്യത്തിനും എന്റെ അച്ഛൻ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇപ്പോൾ ആ പാവം ഗതികേട് കൊണ്ടാണ് എന്നോട് കൂടെ ചെല്ലാൻ വിളിച്ചത്. ഞാനൊന്ന് പോയി വന്നോട്ടെ അമ്മേ. ഏട്ടനോട് ചോദിച്ചപ്പോൾ അമ്മ സമ്മതിച്ചാൽ പോയിക്കോന്നാണ് പറഞ്ഞത്. അവൻ എന്റെ മോനാ, അവൻ അങ്ങനെ പറയൂ. നീ ഇവിടുന്ന് പോയാൽ പിന്നെ ഇവിടുത്തെ ജോലിയൊക്കെ ആര് ചെയ്യും? എനിക്കൊന്നും വയ്യ കിടന്ന് നരകിക്കാൻ. നിന്റെ അച്ഛനെ നോക്കാൻ വയ്യെങ്കിൽ വല്ല ഹോം നേഴ്സിനെ വെക്കാൻ പറയും. അല്ലാതെ കെട്ടിച്ചു വിട്ട മോളെ വിളിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനെന്നെ വിളിക്കില്ലായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ് വിരുന്ന് പോയതല്ലാതെ ഈ 2 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കാരണം എനിക്ക് എന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റിയിട്ടില്ല. അതിലൊന്നും പരാതി പറയാതെ എന്റെ വീട്ടുകാർക്കും ഞാൻ കാരണം ഒരു വിഷമം വരണ്ടെന്ന് വിചാരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ മോൻ്റെ ആട്ടും തുപ്പ് സഹിച്ചൊരു വേലക്കാരിയെ പോലെ ഞാനിവിടെ കഴിഞ്ഞില്ലേ? കാൽക്കാശിന് ഗതിയില്ലാതെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരും. 10 പവൻ സ്വർണം തികച്ചില്ലാതെയല്ലേ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അതും കൊട്ടാരം പോലുള്ള വീട്. നിന്റെ പട്ടിക്കൂട് പോലത്തെ വീടല്ലിത്. കിടക്കാൻ പട്ടുമെത്ത, കഴിക്കാൻ ദിവസവും ഇറച്ചിയും മീനും, ഇരുന്ന് തൂറാൻ യൂറോപ്യൻ ക്ലോസറ്റ്, ഗവൺമെന്റ് ഉദ്യോഗമുള്ള ഭർത്താവ്. ഇതിൽ കൂടുതൽ ദാരിദ്ര്യ കുടിലിൽ കിടക്കുന്ന നിനക്ക് എന്തോ വേണം? പരിഹാസത്തോടെയുള്ള അമ്മായിയമ്മയുടെ വാക്ക്. അമ്മേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടു നിൽക്കാറേയുള്ളൂ. അമ്മ പറഞ്ഞു കൊടുക്കുന്ന കള്ളം കേട്ട് അമ്മയുടെ മോൻ എന്നെ തല്ലുമ്പോഴും മിണ്ടാതെ നിന്ന് കൊണ്ടിട്ടുണ്ട്. മറുത്തൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എന്റെ അമ്മയുടെ അടുത്ത് ഞാൻ വേണ്ട സമയമാണ്.
എനിക്കങ്ങോട്ട് പോയേ പറ്റൂ. അമ്മ സമ്മതിച്ചാൽ ഞാൻ വേഗം പോയി വരാം, വിദ്യ കെഞ്ചി. എൻ്റെ സമ്മതത്തോടെ നീ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല വിദ്യയെ. എൻ്റെ വാക്ക് ധിക്കരിച്ചു പോയാ പിന്നെ ഈ വീടും ഇങ്ങനൊരു ഭർത്താവിനെയും നീ മറന്നേക്ക്. അവളോട് കലിതുള്ളി ശാരദ മുറിയിലേക്ക് പോയി. സങ്കടത്തോടെ വിദ്യ അടുക്കള പടിയിലിരുന്നു. പലചരക്ക് കടക്കാരനായ ഭാർഗവന്റെയും വീട്ടമ്മയായ ലതയുടെയും ഒരേ ഒരു മകളാണ് വിദ്യ. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് വിദ്യയ്ക്ക് ശരത്തിന്റെ ആലോചന വരുന്നത്. ഗവൺമെന്റ് ജോലിക്കാരനും പണക്കാരനുമാണ് ശരത്ത്. അയാൾക്കൊരു ചേട്ടനുള്ളത് കല്യാണം കഴിഞ്ഞ് വേറെ താമസമാണ്. തങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അനുസരണയോടെ കഴിയുന്നൊരു പെൺകുട്ടിയെയാണ് അവർ തേടിക്കൊണ്ടിരുന്നത്. കാരണം മൂത്ത മരുമകൾ നല്ല കാശുള്ള വീട്ടിലെ പെണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് മാസമൊന്ന് തികയുന്നതിന് മുൻപേ മൂത്ത മകനെയും കൊണ്ട് അവൾ മാറി താമസിച്ചത് ശാരദയ്ക്കിഷ്ടായില്ല. കാണാൻ സുന്ദരിയായിരുന്നു വിദ്യ. അതുതന്നെയാണ് അവളെ ശരത്ത് കെട്ടാൻ കാരണവും. സ്ത്രീധനമൊന്നും വാങ്ങിക്കാതെ മകളെ കെട്ടാൻ ഉദ്യോഗമുള്ള പയ്യൻ വന്നത് മോളുടെ ഭാഗ്യമാണെന്ന് കരുതി ഹൃദ്രോഗിയായ വിദ്യയുടെ അച്ഛൻ സന്തോഷിച്ചു. കല്യാണം കഴിഞ്ഞ് ശരത്തിന്റെ വീട്ടിലെത്തി ഒരാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ ഭർത്താവിൻ്റെയും അമ്മായി അമ്മയുടെയും തനിനിറം അവൾക്ക് മനസ്സിലായി. അവളെ അവർ ഒരു അടിമയെ പോലെയാണ് കണ്ടിരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ ആ വീട്ടിലെ സകല ജോലികളും ചെയ്യണം. രാത്രി ഭർത്താവിൻ്റെ രതിവൈകൃതങ്ങളും അവൾ സഹിക്കണം. പോൺ സൈറ്റിൽ കാണുന്നതൊക്കെ ശരത്ത് വിദ്യയിൽ പരീക്ഷിക്കാറാണ് പതിവ്. എതിർത്താൽ അവളെ നന്നായി ഉപദ്രവിക്കും. വയറ്റിലും തോളിലും തുടയിലും ഒക്കെ സിഗരറ്റ് കൊണ്ട് പൊള്ളിയടർന്ന പാടുകളാണ്. തൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി വിദ്യ ഒക്കെ സഹിച്ചു പോന്നു. 2 അറ്റാക്ക് കഴിഞ്ഞ അച്ഛന് മകളുടെ ജീവിതം നശിച്ചുവെന്നറിഞ്ഞാൽ സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നോർത്ത് വിദ്യ തൻ്റെ വേദനകൾ ഉള്ളിലടക്കി. ഒരു കുഞ്ഞുണ്ടായാൽ വിദ്യയുടെ ഇപ്പോഴത്തെ ശരീരവടിവ് പോകുമെന്ന് പറഞ്ഞ് ഗർഭിണിയാകാൻ പോലും അനുവദിച്ചില്ല ശരത്ത്. ഒരു കണക്കിന് അത് നന്നായെന്ന് അവക്കും തോന്നും. കല്യാണം കഴിഞ്ഞ് വർഷം രണ്ടായിട്ടും വിദ്യ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ടില്ല. ശാരദ അവളെ അങ്ങോട്ട് വിടാറില്ല. മരുമകനൊപ്പം മകൾ സന്തോഷത്തോടെ കഴിയുന്നല്ലോ എന്ന് ആശ്വസിച്ച് വയസ്സായ അച്ഛനും അമ്മയും ഇടയ്ക്കിടെ അവളെ വന്ന് ഇങ്ങോട്ട് വന്ന് കണ്ടുപോകും. സഹനത്തിന്റെ അങ്ങേയറ്റത്താണ് ഇപ്പോൾ വിദ്യ എത്തി നിൽക്കുന്നത്. ഇനിയും ഈ ക്രൂരത സഹിക്കാൻ അവൾക്ക് വയ്യെന്ന് തോന്നി. ആ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ പിന്നെ മടങ്ങി വരാൻ കഴിയില്ല. അച്ഛനും അമ്മയും വിഷമിക്കുമല്ലോ എന്ന് ഓർത്താണ് ഇത്രയും നാൾ മിണ്ടാതെ നിന്നത്. ഇനിയും ഈ ജയിലിൽ കിടന്ന് വീർപ്പുമുട്ടാൻ അവൾക്ക് വയ്യ. മടുത്തിരിക്കുന്നു. അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് വിദ്യ തീരുമാനിച്ചു. കാരണം തൻ്റെ ആരോഗ്യം മുഴുവനും ആ വീട്ടിലെ പണിയെടുത്ത് നശിക്കും. അതേസമയം ആ അധ്വാനം പുറത്തുപോയി ചെയ്തിരുന്നെങ്കിൽ ശമ്പളമെങ്കിലും കിട്ടുമായിരുന്നു. അതുകൊണ്ട് അച്ഛനെ അമ്മയെ സുഖമായി നോക്കാം. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി തൻ്റെ സാധനങ്ങളുമായി വിദ്യ ആ വീട് വിട്ടു. കാലങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അവൾക്ക് സമാധാനം തോന്നി. അമ്മയുടെ മടിയിൽ വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. ഇനി എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടരുതച്ഛാ അമ്മേ, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു.
അച്ഛൻ്റെ കട ഞാൻ നോക്കി നടത്തിക്കൊള്ളാം. നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ഇത്രയും നാൾ സുഖമില്ലാത്ത നിങ്ങളെ ഓർത്ത് എല്ലാം സഹിക്കുമായിരുന്നു. ഇനിയും അവിടെ നിന്നാൽ മരിച്ചു പോകും ഞാൻ. ഭർത്താവ് ഏൽപ്പിച്ച മുറിപ്പാടുകൾ അമ്മയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടി വിദ്യ. മകളുടെ ദുരിതം നിറഞ്ഞ ജീവിതം മനസ്സിലാക്കി അവരവളെ ചേർത്ത് പിടിച്ചു. അച്ഛനെയും അമ്മയും മനസ്സിലാക്കിയതിൽ മോൾക്ക് തെറ്റുപറ്റി. ഞങ്ങളുടെ ഒരേ ഒരു മോളല്ലേ നീ. നിനക്കവിടെ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ തന്നെ തിരിച്ചു പോന്നാ മതിയായിരുന്നു. ഞങ്ങൾ നിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമായിരുന്നു. കാരണം നിനക്ക് എന്ത് സംഭവിച്ചാലും നഷ്ടം ഞങ്ങൾക്കല്ലേ ഉണ്ടാവുക. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ആ ജീവിതം ഓർത്ത് മോള് വിഷമിക്കണ്ട. സ്ത്രീധനം ഒന്നും ചോദിക്കാതെ നിന്നെ മാത്രം മതിയെന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടു പോയപ്പോൾ നിന്നെ പൊന്നുപോലെ അവൻ നോക്കുന്നുണ്ടെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങ് കൊണ്ടുപോകുന്നേനെ നിന്നെ. നിനക്ക് ഞങ്ങളുണ്ട് മോളെ. മകളെ ചേർത്ത് പിടിച്ച് ആ അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ കേട്ടപ്പോൾ ആ തീരുമാനം നേരത്തെ എടുക്കേണ്ടതായിരുന്നുവെന്ന് വിദ്യയ്ക്ക് തോന്നി. എങ്കിലും ഇന്നവൾ സന്തോഷവതിയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും തണലിൽ സുരക്ഷിതത്വ ബോധം അവൾക്കുണ്ടായി. ധിക്കാരത്തോടെ ഇറങ്ങിപ്പോയ ഭാര്യയെ അമ്മയുടെ വാക്കുകേട്ട് ശരത് ഉപേക്ഷിച്ചു. വിദ്യയ്ക്കത് ആശ്വാസമാണ് നൽകിയത്. അച്ഛൻ്റെ കട ഏറ്റെടുത്ത് നടത്തി അവൾ അന്തസ്സോടെ ജീവിച്ചു. അതേസമയം വിദ്യയെപ്പോലൊരു അടിമ മരുമകളെ തൻ്റെ മകനു വേണ്ടി അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു ശാരദ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.